അവിടെ സൗണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. സൗണ്ട് ബോക്സിൽ സൗണ്ട് കേൾക്കുന്നില്ല. ആ CCTV പരിശോധിച്ച് കുത്തിയിരുന്ന് നോക്കിയപ്പോഴത്തേക്കിനാണ് ഇലക്ഷന്റെ തലേന്ന് 10:28-ഓട് കൂടി ഇവൻ അവിടെ കയറി ഇത് ഒട്ടിച്ചിട്ട് പോയിരിക്കുകയാണ്.
തട്ടിപ്പിനിരയായ ജയ സ്റ്റോർ ഉടമ ഷാജി KP പറയുന്നത് ഇങ്ങനെ.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇലക്ഷന്റെ തലേന്ന് രാവിലെ രാത്രിയിലൊരു 10:30-ഓട് കൂടിയാണ് സംഭവം നടന്നിരിക്കുന്നത്. ഈ പയ്യൻ QR code, അവന്റെ QR code കൊണ്ട് അപ്പുറത്ത് കൊണ്ട് ഒട്ടിച്ചിരിക്കുന്നത്. ഞാൻ സംഭവം അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇലക്ഷന്റെ അന്ന് കട തുറന്നില്ല. അന്ന് അതിന്റെ പിറ്റേ ദിവസമാണ് കട തുറന്നത്. തുറക്കുമ്പോഴത്തെ തുറന്ന് ഒരു ഉച്ചയോടുകൂടി ആണ് സംഭവം അറിയുന്നത്. സംഭവം അറിയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൗണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. സൗണ്ട് ബോക്സിൽ സൗണ്ട് കേൾക്കുന്നില്ല. അങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുന്നത്. ചെക്ക് ചെയ്ത് അക്കൗണ്ട് ഡീറ്റെയിൽ എടുത്ത് നോക്കുമ്പോഴത്തേക്കിന് അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. വരാതായി. അപ്പോൾ അപ്പുറത്തൊരു പയ്യൻ വന്ന് 100 രൂപയുടെ ഒരു പെപ്സി മേടിച്ച് അവിടുന്ന് സ്കാൻ ചെയ്തു. ആ കോഡ് സ്കാൻ ചെയ്തു അയച്ചു. പക്ഷേ എന്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. അപ്പോൾ എന്റെ ടേബിളിന്റെ ഫ്രണ്ടിൽ ഒരു QR ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഇതിൽ വന്നിട്ട് ഒരു രൂപ ഒന്ന് അയക്കാൻ പറഞ്ഞു. അപ്പോൾ നേരെ വന്ന് ഇവിടെ വന്ന് ഇതിൽ ഒരു രൂപ അയച്ചു. അത് എന്റെ അക്കൗണ്ടിൽ വന്നു. വന്നതിന് ശേഷം അവനോട് ഞാൻ പറഞ്ഞു ശരി നീ അപ്പുറത്ത് പോയി ഒരു രൂപ ഒന്ന് അയച്ചു നോക്കാൻ പറഞ്ഞു. അപ്പുറത്ത് പോയി ഒരു രൂപ അയച്ചപ്പോഴത്തേക്കിന് അത് എന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കിനാണ് ഈ QR code ഇതിന്റെ പുറത്ത് ഈ QR കോഡാണ് അവിടെ വെച്ചിരുന്നത്. ഇതിന്റെ പുറത്ത് വേറൊരു കോഡ് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആരാണ് ഒട്ടിച്ചത് എന്താണെന്നൊന്നും അറിയാൻ വയ്യാതെ നമ്മൾ CCTV ഇവിടെ ഉണ്ടായിരുന്നു. ആ CCTV പരിശോധിച്ച് കുത്തിയിരുന്ന് നോക്കിയപ്പോഴത്തേക്കിനാണ് ഇലക്ഷന്റെ തലേന്ന് 10:28-ഓട് കൂടി ഇവൻ അതുവഴി വന്ന് കയറി അവിടെ കയറി ഇത് ഒട്ടിച്ചിട്ട് പോയിരിക്കുകയാണ്.